രാജ്യത്ത് അഞ്ച് ഭാഷകൾ കൂടി ശ്രേഷ്ഠ ഭാഷാ പദവിയിലേക്ക്. മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, അസമീസ് എന്നീ ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്.
ഭാഷാവൈവിധ്യത്താൽ അടയാളപ്പെടുത്തിയ രാജ്യമാണ് ഇന്ത്യ. 2001-ലെ സെൻസസ് പ്രകാരം 1599 ഭാഷകൾ രാജ്യത്തുണ്ടെന്നാണ് കണക്ക്. ഇതിൽ 122 പ്രധാന ഭാഷകളെന്ന ഗണത്തിലാണ്. 270ഓളം ഭാഷകൾ മാതൃഭാഷകളും. എന്നാൽ ഇന്നുവരെ 6 ഭാഷകൾക്ക് മാത്രമാണ് രാജ്യത്ത് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുള്ളത്. ഈ ലിസ്റ്റിലേക്ക് 5 ഭാഷകൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതോടെ ശ്രേഷ്ഠ ഭാഷാ പദവിയിൽ ഭാഷകൾ 11ആകും. 2014-ൽ ഒഡിയ ഭാഷയ്ക്കാണ് ഏറ്റവും ഒടുവിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഏറെക്കാലമായുള്ള ആവശ്യത്തിനൊടുവിലാണ് മറാഠി, ബംഗാളി, പാലി, പ്രാകൃത്, അസമീസ് ഭാഷകൾ ക്ലാസിക്കൽ പദവിയിലേക്ക് എത്തുന്നത്. മറാഠി, ബംഗാളി, അസമീസ് ഭാഷകൾ രാജ്യത്ത് വ്യാപകമായി സംസാരിക്കുന്നുണ്ടെങ്കിലും പാലിയും പ്രാകൃതും അത്ര പരിചിതമല്ല. ബുദ്ധൻ സംസാരിച്ചിരുന്ന ഭാഷയാണ് പാലി. BCE 300-നും CE 800-നും ഇടയിൽ സംസാരിച്ചിരുന്ന ഇൻഡോ ആര്യൻ ഭാഷയാണ് പ്രാകൃത്. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ മഗധി പ്രാകൃത് ഉപയോഗിക്കുന്നുണ്ട്. മോദി സർക്കാരിന്റെ കാലത്ത് ഒരു ഭാഷയ്ക്കും ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയിട്ടില്ലെന്ന വിമർശനങ്ങൾക്കിടെയാണ് 5 ഭാഷകളെ ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. National desk, Kerala Vision News.